PV അൻവറിനെ കുരുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അൻവർ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയതായി ഇഡിയുടെ കണ്ടെത്തൽ. UDF പാളയത്തിൽ എത്താനുള്ള അൻവറിന്റെ നീക്കങ്ങൾക്കും ED അന്വേഷണം തിരിച്ചടിയാകും. വ്യത്യസ്ത പേരുകളിൽ 15 ബാങ്ക് അക്കൗണ്ടുകൾ ED തിരിച്ചറിഞ്ഞതോടെ ബിനാമി ഇടപാടുകൾ സമ്മതിച്ചു. ചോദ്യം ചെയ്യലിന് പിന്നാലെ അറസ്റ്റുണ്ടായാൽ രാഷ്ട്രീയ ഭാവി അവസാനിക്കും. UDFുമായി സഹകരിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന PV അൻവറിന് മുന്നിൽ കുരുക്ക് മുറുകുകയാണ്. നിലമ്പൂർ മുൻ MLAയും thrinamoolcongress നേതാവുമായ PV അൻവറിനെതിരെ അതിശക്തമായ നീക്കത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ട്. അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലുമായി നടത്തിയ റെയ്ഡിൽ വ്യാപകമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ അറസ്റ്റിന്റെ സാധ്യത കൂടി. ബിനാമി ഇടപാട് അൻവറിന് പോലും സമ്മതിക്കേണ്ടി വന്നതോടെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നും വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തിയത്. ഒരേ വസ്തു ഈട് വെച്ച് ചുരുങ്ങിയ കാലയളവിൽ തന്നെ വിവിധ വായ്പകൾ KFC വഴി അൻവർ കൈവശപ്പെടുത്തിയതായി ED പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. EDക്കെതിരെ അൻവർ പത്രസമ്മേളനം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ED കാര്യങ്ങൾ വിശദീകരിച്ചത്. താമസിയാതെ അൻവറിനെ ED ചോദ്യം ചെയ്യും. അധികം വൈകാതെ അറസ്റ്റിനും സാധ്യതയുണ്ടെന്നാണ് സൂചന. മാലാങ്കുളം കൺസ്ട്രക്ഷൻസിന് 7.5 കോടിയും PVR ഡെവലപ്പേഴ്സിന് 3.05 കോടിയും 1.56 കോടി രൂപയുമാണ് ലോൺ അനുവദിച്ചത്. ലോൺ എടുത്ത തുകകൾ വകമാറ്റി ചെലവഴിച്ചതായാണ് വിവരം. മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ താനാണെന്ന് അൻവർ സമ്മതിച്ചതായും ED അറിയിച്ചു. ഇത് ബിനാമി ഇടപാടിന് തെളിവാണ്. നിലവിൽ ഇത് അടുത്ത ബന്ധുവിന്റെയും ഡ്രൈവറുടെയും പേരിലാണ്. മാത്രമല്ല, ലോൺ എടുത്ത തുക PVR metro village എന്ന വലിയ ടൗൺഷിപ്പ് പദ്ധതിയിലേക്കാണ് ഉപയോഗിച്ചതെന്നും അൻവർ സമ്മതിച്ചു. 2014-ൽ 14.38 കോടി രൂപയുടെ സ്വത്തുക്കൾ 2021 ആയപ്പോഴേക്കും 64.14 കോടി രൂപയായി വർദ്ധിച്ചതിൽ കൃത്യമായ വിശദീകരണം നൽകാൻ അൻവറിന് സാധിച്ചില്ലെന്നും ED വ്യക്തമാക്കി. അൻവറിന്റെ നിർദ്ദേശപ്രകാരം പതിവായി രേഖകളിൽ ഒപ്പിടുകയും ഫണ്ടുകൾ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് മാറ്റുകയും അക്കൗണ്ടിൽ കാണിക്കാതെ പണം കൈകാര്യം ചെയ്തിരുന്നതായും ഇദ്ദേഹത്തിന്റെ ബിസിനസ് പങ്കാളികൾ മൊഴി നൽകി. ഇതും അൻവറിന് വലിയ തിരിച്ചടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുമ്പോൾ മാലാങ്കുളം ബന്ധം അൻവർ വെളിപ്പെടുത്തിയിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിയായി വിലയിരുത്തപ്പെടും. അനുമതിയില്ലാതെ Malankulam constructions private limited PVR metro വില്ലേജിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. വായ്പയെടുത്ത തുക ഇതിലേക്ക് മാറ്റിയതായും വായ്പ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടില്ലെന്നും സൂചന ലഭിച്ചിട്ടുണ്ട്.
വിൽപ്പന കരാറുകൾ, സാമ്പത്തിക രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ എന്നിവയുൾപ്പെടെ നിരവധി രേഖകൾ റെയ്ഡിൽ പിടിച്ചെടുത്തതായും ഇ ഡി അറിയിച്ചു. ലോൺ അനുവദിച്ചതിൽ KFC ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായതായും ഇ ഡി വ്യക്തമാക്കി. അന്ന് CPM-നൊപ്പമായിരുന്നു അൻവർ. ഈ രാഷ്ട്രീയ പരിഗണനയിലാണ് ലോൺ അൻവറിന് കിട്ടിയതെന്നാണ് സൂചന. പരിശോധനകളിൽ ബിനാമികളെന്ന് ആരോപിക്കപ്പെടുന്ന വ്യത്യസ്ത വ്യക്തികളുടെ പേരിലുള്ള 15 ബാങ്ക് അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞു. ഇതിൽ സംശയകരമായ ഇടപാടുകൾ നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പിടിച്ചെടുത്ത രേഖകളും ഡിജിറ്റൽ തെളിവുകളും വിശദമായി പരിശോധിച്ചു വരികയാണെന്നും ഇ ഡി അറിയിച്ചു. KFCയിൽ നിന്നും ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇ ഡി പരിശോധന നടത്തിയതെന്ന് pvanvar പ്രതികരിച്ചിരുന്നു. കാര്യങ്ങൾ ഇ ഡിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ചില രേഖകൾ കൂടി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എടുത്ത ലോണിനേക്കാൾ നിർമ്മാണം നടത്തിയെന്ന സംശയത്തിലാണ് പരിശോധന നടന്നത്. കള്ളപ്പണം ഇടപാട് നടന്നിട്ടില്ല. തക്കതായ മൂല്യമുള്ള വസ്തുവിന്റെ പേരിൽ ലോൺ എടുക്കുക മാത്രമാണ് ചെയ്തത്. 9.5 കോടി ലോൺ എടുത്തതിൽ 6 കോടിയോളം തിരിച്ചടച്ചു. സാഹചര്യങ്ങൾ മോശമായതോടെ തിരിച്ചടവ് മുടങ്ങി. പലിശയും പിഴപ്പലിശയുമായി വലിയൊരു തുക KFC ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ വൺ ടൈം സെറ്റിൽമെന്റിന് സമീപിച്ചപ്പോൾ താൻ നൽകിയ ഓഫർ പോരാ എന്ന് KFC മറുപടി നൽകി. സെറ്റിൽമെന്റ് തുക എത്രയാണെന്ന് ചോദിച്ചതിന് മറുപടി ലഭിക്കും മുമ്പാണ് നിയമ നടപടി ഉണ്ടായതെന്നും അൻവർ പറയുന്നു. അതേസമയം ലോൺ എടുത്ത തുക അൻവർ മെട്രോ വില്ലേജ് എന്ന പദ്ധതിയിലേക്ക് വകമാറ്റിയതായും 2016-ലെ 14.38 കോടി സ്വത്ത് 2021-ൽ 64.14 കോടിയായി വർദ്ധിച്ചതിൽ കൃത്യമായ വിശദീകരണം നൽകാൻ അൻവറിനായില്ലെന്നും ഇ ഡി പറയുന്നു. KFC ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ചയും പിഴവും ഉണ്ടായിട്ടുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. ഈട് നൽകിയ വസ്തുവിന്റെ മുൻകാല ചരിത്രം കൃത്യമായി പരിശോധിച്ചിട്ടില്ല. PVR metro വില്ലേജിലെ ചില കെട്ടിടങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ അംഗീകാരമില്ലാതെയാണ് നിർമ്മിച്ചതെന്നും ഈ നിർമ്മാണത്തിനായി കള്ളപ്പണം നിക്ഷേപിച്ചതായും കണ്ടെത്തി. വിൽപ്പന കരാറുകൾ, സാമ്പത്തിക രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ എന്നിവയുൾപ്പെടെ നിരവധി രേഖകൾ പിടിച്ചെടുത്തു. കള്ളപ്പണത്തിന്റെ അളവ്, ഫണ്ട് വകമാറ്റൽ, ബിനാമി സ്വത്തുക്കൾ എന്നിവ കണ്ടെത്താനുള്ള കൂടുതൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസുമായി സഹകരിക്കുന്ന കാര്യത്തിൽ UDFിനുള്ളിലും പുനർവിചിന്തനമുണ്ടാകും.